ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ നോക്കുന്നത് എട്ടാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ യൂണിറ്റ് ടൂയിലെ ചാപ്റ്ററാണ് ഒപ്പമിടിക്കുന്നത്. ഇതൊരു കവിതയാണ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് കവിത വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നമുക്കതിൻ്റെ അർത്ഥം ഒന്ന് നമുക്ക് നോക്കാം. ഒപ്പമിടിക്കുന്നത്. ഈ കവിത എഴുതിയത് അയ്യപ്പ പണിക്കരാണ്. പകലുകൾ രാത്രികൾ എന്ന അദ്ദേഹത്തിൻ്റെ കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് ഒപ്പമിടിക്കുന്നത്. മടിച്ചു നിൽക്കയോ ഹൃദയമേ നിന്റെ മിടിപ്പ് കൊണ്ടു നീ മടുത്തു പോകയോ, പറയൂ നീ നിന്റെ പഴയ മാതിരി തുടിപ്പും തുഷ്ടിയും മറന്നു പോകയോ, പറയുവാനൽപ്പം മടിയുണ്ടെങ്കിലും പറയേണ്ട കാലം അടുത്തുപോയി സർ, വളരെ നാളായി മിടിക്കുന്നു ഞാനീ പഴയ കൂട്ടിലെ ഇണക്കിളി പോലെ, തടിച്ച ദുഃഖങ്ങൾ തകർത്തു പെയ്ത നാൾ തരുണസൗഖ്യങ്ങൾ തടവി നിന്ന നാൾ, തുടിച്ചു ഞാനകം തുടുത്തു വേണ്ട പോൽ മിടിച്ചു പോന്നതും മറക്കരുതു സർ, കഴിവുപോലെ ഞാൻ തുടരുമെങ്കിലും വഴിയിലെപ്പോഴെന്നറിയുകില്ല സർ, ശരി ഹൃദയമേ നിനക്കു നന്ദി മുന്നറിവു തന്നതിൽ കൃതജ്ഞനാണു ഞാൻ, മിടിപ്പുകൾക്കിടയ്ക്കനന്തകാലങ്ങൾ ചിലപ്പോഴൊക്കെ ഞാൻ ശ്രവിച്ചുവെങ്കിലും ശരിക്കു നീ ചെയ്തുപകാരം മേലിൽ മറക്കുകില്ല എനിക്കൊരു സുഹൃത്തു നീ. അതായത് മടിച്ചു നിൽക്കുമോ ഹൃദയമേ നിന്റെ മിടിപ്പ് കൊണ്ട്, അതായത് ഹൃദയം എപ്പോഴും എന്താണ് മിടിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ മിടിപ്പ് എപ്പോഴാണോ നിൽക്കുന്നത് അപ്പോഴാണ് ഒരു മനുഷ്യന് ഇല്ലാതാവുന്നത് അല്ലേ, മരിച്ചു പോകുന്നത്. അപ്പം ഇന്ന് എപ്പോഴെങ്കിലും നമ്മുടെ ഹൃദയത്തിന് വിശ്രമമുണ്ടോ? ഇല്ല. പറയാണ് കവി പറയുകയാണ്, മടിച്ചു ഹൃദയമേ നീ മടിച്ചു നിൽക്കുകയാണോ, മിടിപ്പ് ഇങ്ങനെ മിടിച്ചുകൊണ്ട് നീ മടുത്തൊക്കെ പോയോ, ഒരു പഴയ മാതിരിയുള്ള ഒരു തുടിപ്പും തുഷ്ടിയൊക്കെ മറന്നു പോയോ എന്ന് ചോദിക്കുക. അപ്പം പറയ അപ്പം പറയുവാൻ അല്പം മടിയുണ്ടെങ്കിലും പറയേണ്ട കാലം അടുത്ത് പോയി സാർ. അപ്പോൾ പറയാണ് നേരത്തെ നല്ല തുടിപ്പും തുഷ്ടിയൊക്കെ ആയിരുന്നു, ഇപ്പം അതൊക്കെ മറന്നു പോയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം ഹൃദയം പറയുകയാണ്, ഒരു കൂട്ടിലെ ഇട്ട കിളിയെ പോലെ എപ്പോഴും ഞാനിങ്ങനെ മിടിച്ചുകൊണ്ടിരിക്കുകയാണ്, പറയുവാനൊക്കെ എനിക്ക് അല്പം മടിയൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ പറയേണ്ട ഒരു സമയമായി എന്നാണ് പറയുന്നത്. പിന്നെ എന്താണ് നമ്മുടെ ഹൃദയത്തിൽ തടിച്ച് ദുഃഖങ്ങൾ, ഹൃദയത്തിലെ ദുഃഖങ്ങൾ വരുന്ന സമയമുണ്ട്, സന്തോഷം വരുന്ന സമയമുണ്ട്. എപ്പോഴൊക്കെ എന്താണ് ഹൃദയം ഒരു ദുഃഖം വരുന്നു, ഉടനെ ഹൃദയം മിടിക്കാതിരിക്കുമോ? ഇല്ല, അത് അതിൻ്റെ പ്രവൃത്തി എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോഴൊക്കെ എന്താ തുടിച്ചു ഞാനകം തുടുത്ത്, അപ്പോഴൊക്കെ ഹൃദയം മിടിക്കുന്നുണ്ട്, അത് നിന്നു പോകുന്നില്ലെന്നാണ് പറയുന്നത്. കഴിവ് പോലെ ഹൃദയം എപ്പോഴും ഈ ഹൃദയമിടിപ്പ് ഇങ്ങനെ തുടരുമെന്നാണ് പറയുന്നത്. എങ്കിലും ഒരു ഒരു കവിക്ക് ഒരു പറയാണ്, ഒരു ഒരു കൃതജ്ഞത, ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടാണ് തന്നതിൽ കൃതജ്ഞനാണ്. ഒരു മുന്നറിയിപ്പ് നൽകുവാണെങ്കിൽ നമ്മുടെ ഹൃദയ ഇത് എപ്പോൾ വേണേലും മിടിച്ചു പോകാം. അപ്പം ഇപ്പം അപ്പോൾ അങ്ങനെയെല്ലാം പറഞ്ഞപ്പോൾ കവി പറയുകയാണ്, അപ്പോൾ ഈ ഹൃദയം ചെയ്ത ഒരു ഉപകാരം കവി ഒരിക്കലും മറക്കില്ല എന്ന് പറഞ്ഞത്. ഹൃദയം കാരണമല്ലേ ജീവിച്ചിരിക്കുന്നേ. ഒരു മനുഷ്യൻ്റെ ഹൃദയമിടിപ്പ് നിൽക്കുമ്പോഴാണ് അദ്ദേഹം അയാൾ മരിക്കുന്നത് അല്ലേ. പറയാണ്, ഇപ്പം ഇത്രയും എൻ്റെ സുഖത്തിലും ദുഃഖത്തിലും എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം അപ്പോഴൊക്കെ മിടിച്ചത് ഞാൻ മറക്കില്ല, അതെപ്പോഴും ഞാൻ ഓർക്കുന്നു, ഒക്കെ ഉപകാരം ഒരിക്കലും മറക്കില്ലെന്നൊക്കെയാണ് കവിത കവി ഇവിടെ പറയുന്നത്. വളരെ രസകരമായിട്ടുള്ള ഒരു അർത്ഥവത്തായിട്ടുള്ള എല്ലാ വരികളിലും അർത്ഥമുള്ള ഒരു എന്താണ് ഒരു കവിതയാണിത് അല്ലേ. നമ്മുടെ ഒപ്പം എപ്പോഴും മിടിക്കുന്നത് ആരാണ്? ഹൃദയമാണ്. സുഖവും ദുഃഖങ്ങളും ഒക്കെ ഹൃദയത്തെ അല്ലേ, ഹൃദയത്തിൻ്റെ ഒരു താളമാണ്. മരിക്കുവോളം മനുഷ്യനിൽ തുടിക്കുന്ന ആരാണ്? ഹൃദയമാണ്. മനുഷ്യനിൽ മരിക്കുവോളം തുടിക്കുന്ന ഒരു ജീവരാഗമാണ് ഹൃദയമിടിപ്പെന്നാണ് ഈ കവിത നമുക്ക് ഓർമ്മപ്പെടുത്തുന്നത്. അപ്പം എല്ലാവർക്കും കവിത മനസ്സിലായല്ലോ. അപ്പം അത്രയേ ഉള്ളൂ. നമുക്ക് ഇതിൻ്റെ ആക്ടിവിറ്റീസൊക്കെ അടുത്ത വീഡിയോയിലായിട്ട് ചെയ്യാം കേട്ടോ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ. Thank you.